എന്താ ബാബു ഇത്? എന്താണിത്? ഇമ്പോർട്ടന്റ് മാർബിൾ ഇതേപോലെ ഉണ്ടാവും ഗ്ലേസിംഗ് ഒക്കെ. നിങ്ങൾക്ക് അവിടെ കറക്റ്റ് ആയിട്ട് ഞാൻ ഗ്ലേസിംഗ് കാണുന്നില്ലേ? നിങ്ങൾ അവിടെ നോക്കിയേ, ഈ ഒരു ലൈറ്റിന്റെ ഒരു ഡിഫറൻറ്റ് കൊണ്ടാണ് ശരിക്കും ഗ്ലേസിംഗ് ക്യാമറയിൽ കാണാൻ കഴിയാത്തത്. ഹായ്, അപ്പൊ ഞാൻ ഇന്നുള്ളതും സാൻമാർക്കോ മാർബിൾസ് ആൻഡ് ഗ്രാനൈറ്റ് ഷോപ്പിലാണ്. ഈ ഷോപ്പിന്റെ ഒരുപാട് വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. ഏകദേശം ഒരു 20 വീഡിയോസ് പോലും ഞാൻ ചെയ്തിട്ടുണ്ട്. ചെയ്തതൊക്കെ ഏറ്റവും കൂടുതൽ വണ്ടർകട്നി മാർബിളിനെ കുറിച്ചാണ്. കാരണം അത്രയും വണ്ടർകട്നി മാർബിൾ ഈ ഒരു ഷോപ്പിലുണ്ട്. അപ്പൊ ഇന്ന് നമ്മൾ കൂടുതലായിട്ട് കാണിക്കുന്നത് വണ്ടർകട്നി മാർബിൾ തന്നെയാണ്. അപ്പൊ വീഡിയോ മുഴുവനായിട്ട് കണ്ടോളൂ. കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ വണ്ടർകട്നി മാർബിൾ നോക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ നല്ലോണം ഉപകാരപ്പെടും. പിന്നെ വൈറ്റ് മാർബിളൊക്കെ നമ്മൾ ഈ വീഡിയോസിൽ ചെറുതായിട്ടൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പൊ വീഡിയോ മുഴുവനായിട്ട് കണ്ടോളൂ. കണ്ടു കഴിഞ്ഞാൽ നിങ്ങളെ വീടിന്റെ ഫ്ലോറിംഗ് വർക്ക് വരുമ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. അപ്പൊ നിങ്ങളെ ഞാൻ ബോറടിപ്പിക്കില്ല, നേരിട്ട് നമുക്ക് കാര്യത്തിലോട്ട് കടക്കാം. ബാബു,
യെസ്, സ്പീഡാക്കാം, തുടങ്ങാം.
വാ വാ, തുടങ്ങല്ലേ? എന്താ ഉഷാറല്ലേ?
ഉഷാറ്.
അത് കേട്ടാ മതി. അപ്പൊ വണ്ടർ ഒരുപാട് വന്നിട്ടുണ്ടല്ലേ? വണ്ടർകട്നി
വണ്ടർ കട്നി ഒരുപാട് വന്നിട്ടുണ്ട്. പിന്നെ വിലയും കുറഞ്ഞിട്ടുണ്ട്.
നല്ല വിലക്കുറവുണ്ട്.
നല്ല ഒരു നമ്മളൊരു സ്പെഷ്യൽ ഓഫറും കൂടി ആകുമ്പോൾ കസ്റ്റമർക്ക് നല്ല ബെനിഫിറ്റ് ഉണ്ടാവും.
അതായത് ഒരു 10-50 ഡിസൈൻ നമുക്ക് വണ്ടർകട്നിയിൽ വരുന്നുണ്ടല്ലേ?
ഉണ്ട്, വരുന്നുണ്ട്.
ഓക്കെ, അപ്പൊ ഫസ്റ്റ് തന്നെ ഒരു കറക്റ്റ് ഒരു സൈസ് കിട്ടോ, നല്ല പ്രീമിയം ബ്ലോക്കാണ് കേട്ടോ.
ഫസ്റ്റ്
ആ ഒരു സൈസ് നോക്കി, ഇത് ഏകദേശം ഒരു 6-6 ഉണ്ടാവുമല്ലോ?
പ്രീമിയം ബ്ലോക്കാണ്. ഒരു ഏകദേശം 6-6 6-6-ന് മേലുണ്ടാവും സാധനം.
6-6 ഉണ്ടാവും ഉണ്ടല്ലേ? ഓക്കെ, അപ്പൊ ആ ഡിസൈനൊക്കെ ശരിക്കും കണ്ടോളൂ കേട്ടോ. ആ ഡിസൈനൊക്കെ ശരിക്കും കാണിച്ചു തരാം. പിന്നെ വണ്ടർക്കണ്ണിയുടെ പ്രത്യേകത എന്ന് നമ്മളായിട്ട് ഇതിനടുത്ത് പറയേണ്ട ആവശ്യമില്ല, നല്ല പോളിഷിങ് കിട്ടും. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത.
വണ്ടർ കട്ടിന്റെ പ്രത്യേകത പറഞ്ഞാൽ നമ്മൾ ചെറുതാക്കി ഷോർട്ടാക്കി പറയുകയാണെങ്കിൽ ഇന്ത്യൻ മാർബിളിന്റെ വില, ഇറ്റാലിയൻ മാർബിളിന്റെ ഡിസൈന്, പിന്നെ ലോങ് ലൈഫ്.
Long life
ഇതാണ് ചുരുക്കി പറഞ്ഞ wonder Katni.
Wonder Katni correct Italian marble ആണ്.
Wonder Katni ഇറ്റാലിയൻ മാർബിളിന്റെ ഡിസൈൻ
അത് ഇമ്പോർട്ടന്റ് മാർബിൾ ആണ്. നമ്മളെ ഇന്ത്യയിൽ കിട്ടിയത് കൊണ്ട് നമ്മൾ അങ്ങനെ പറയുന്നില്ല എന്നേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. ഇറ്റാലിയൻ
ഇപ്പൊ ഏറ്റവും കൂടുതൽ ആൾക്കാർ എന്താണ് ഈ ഇറ്റാലിയൻ മാർബിൾ, അതായത് ഇമ്പോർട്ടന്റ് മാർബിളിന്റെ പകരം എന്താണ് ഈ ഒരു വണ്ടർക്കണ്ണിയാണ് ചെയ്യുന്നത്, കൂടുതൽ അങ്ങനെ ചെയ്യണത്.
കൂടുതൽ ആൾക്കാർ അങ്ങനെ തന്നെ, കൂടുതലാണ്,
കാരണം ക്രാക്ക് ഓഫ് ഫീലിംഗ് അങ്ങനത്തെ സംഭവങ്ങളൊന്നും അധികം ഇല്ല.
അധികമില്ല.
നമ്മൾ ഇമ്പോർട്ടന്റ് മാർബിൾ അപേക്ഷിച്ച് എന്താണ് വണ്ടർക്കണ്ണിക്ക് അങ്ങനെ പ്രശ്നങ്ങളൊക്കെ വളരെ കുറവാണ്.
ഇത്ര ബെസ്റ്റാണ്.
അപ്പൊ ഇതെന്ത് റേറ്റ് ഉണ്ടാവുമോ?
ഇത് നമുക്ക് മാക്സിമം ചെയ്ത് കൊടുക്കാം. നമുക്കൊരു ഫുൾ ഔട്ട് കൊടുക്കുന്ന കസ്റ്റമർക്കൊക്കെ നമുക്ക് മാക്സിമം നമുക്ക് ചെയ്യാം. ഇതിന് വില നമുക്ക് ഫൈനൽ ഒരു 145 ബിലോ നമുക്ക് ചെയ്ത് കൊടുക്കാം. 145 ആ റേറ്റിന് നമുക്ക് ചെയ്യാം.
ചെയ്യാം.
145, 142 ആ റേറ്റ്.
പിന്നെ നിങ്ങൾ എത്രമാത്രം ക്വാണ്ടിറ്റി എടുക്കണ്ടോ അത്രമാത്രം റേറ്റ് കുറഞ്ഞുകൊണ്ടേയിരിക്കും.
അപ്പൊ നമുക്ക് മാക്സിമം നമുക്ക് കുറക്കാം.
ഓക്കെ, ഇനി അടുത്ത്
അടുത്ത് ഇതാ ഈ ഒരു ഡിസൈൻ, ഇത് നോക്കിയാൽ നിങ്ങൾ, ഇതും നല്ലൊരു മിറർ പോളിഷ് കിട്ടുന്ന കല്ലാണ്. മിറർ പോളിഷ് പറഞ്ഞാൽ ഇതിന്റെ ബേസ് ഒക്കെ നല്ല ക്ലിയർ ഉണ്ടാവും, നല്ല ഗ്ലേസിംഗ് ഉള്ള കല്ലാണ്.
നല്ല ഗ്ലേസിംഗ് ഉണ്ട്,
ഇതിന് അത്യാവശ്യം വില വരുന്ന കല്ലാണ്. നമ്മൾ കാണുമ്പോൾ ഒരു എന്താ പറയാ പെൻസിൽ ലൈനാണ് ഉണ്ടാവുക. നമുക്ക് ഓവർ ഡിസൈൻ ഒന്നും ഉണ്ടാവില്ല, സ്ട്രൈറ്റ് ലൈനാണ്.
സ്ട്രൈറ്റ് ലൈൻ ആണ്,
ബേസ് നല്ല ക്ലിയർ ഉണ്ടാവും. ഒരു ഗ്രേ ടച്ച് വരാത്തൊരു കല്ലാണ്.
നല്ല പോളിഷിങ് കിട്ടും കേട്ടോ. ഇപ്പോഴത്തെ നല്ല പോളിഷിംഗ് ആണ്. പിന്നെ ഇതിന്റെ കറക്റ്റ് പോളിഷിങ് ആ ഒരു കല്ലൊക്കെ അടിച്ച് വരുമ്പം മിന്നും സാധനം കിടന്നിട്ട് വെട്ടി തിളങ്ങും.
മിന്നും.
ബാബു റേറ്റിംഗ് ഉണ്ടോ ഇതിനൊക്കെ?
ഇതിന് കുറച്ച് റേറ്റ് കൂടിയതാണ്. ഒരു 168 170 165 ആ റേഞ്ചിൽ വരുന്ന കല്ല.
ഓക്കെ, ഇനി അടുത്തേ പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു പോവോ ബാബു?
ഓക്കെ, അടുത്തത് ഇതന്നെ കാണിക്കാം. ഇതൊരു ഗ്രേ, ലേഡീസ് ഗ്രേ എന്ന് പറഞ്ഞ കളറ്. ഇവിടെ തണലായതുകൊണ്ട് നമുക്ക് ഇത്ര വലിയ ക്ലിയർ കിട്ടുമോ അറിയില്ല.
കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്, കുഴപ്പമില്ല.
അത്യാവശ്യം നല്ല ഡിസൈനാണ്, നല്ല വിരിച്ചിട്ട് നല്ല അഭിപ്രായമുള്ള കല്ലാട്ടോ. ഇതൊക്കെ പറഞ്ഞാൽ ഇത് നമ്മളടുത്ത് 2000-ന്റെ മേലുണ്ട്.
2000 മേലെ ഉണ്ടല്ലേ?
2600 3000-ന്റെ അടുത്തുണ്ടാവും.
നിങ്ങൾ റേറ്റ് ആവോ?
ഇത് നമുക്ക് ഏകദേശം ബിലോ 150 നമുക്ക് ചെയ്യാൻ പറ്റിയ കല്ലാണ്. ഇതിൽ തന്നെ വില കുറഞ്ഞുണ്ട് കേട്ടോ. ഇത് നമുക്കൊരു 145-ന്റെ താഴെ ഇതും ചെയ്യാം. ഈ സാധനം 145-ന്റെ ആ റേഞ്ചിൽ നമുക്ക് ചെയ്യാൻ പറ്റും.
ഓക്കെ
ഈ സാധനം ഇത് മെയിൻ ലോട്ട് അവിടെ ഉണ്ട്. ലോട്ട് നമ്മളിപ്പോൾ ഒന്ന് ഇറക്കി ഒന്ന് ലെവലിൽ ചെയ്യാനുള്ളൊരു ഇതാണ്, ഡിസ്പ്ലേ പീസാണ്.
ഓക്കെ, ഡിസ്പ്ലേ പീസ് ആണല്ലേ? ഓക്കെ
ഇത് നല്ല ലോട്ടാണ്. ഇതിന് ലോട്ടാണ് ഇവിടെ കിടക്കണേ. ബാക്കി കൂടി ഒന്ന് സെറ്റ് ചെയ്യാണ്ട് അവിടെ വെച്ച് സ്റ്റാൻഡിൽ നിന്ന് നമുക്ക് മാറ്റി വെക്കാണ്.
ഓക്കെ ഓക്കെ, റെഡി ആക്കാണ്ട്.
ഇതൊരു നല്ലൊരു
അപ്പൊ ഡിസ്പ്ലേ പീസ് ഇപ്പൊ ഇങ്ങനെ കിട്ടിയത് കൊണ്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാണ് കേട്ടോ.
ഇതെന്താ അറിയോ, ഇത് കാണിക്കാക്കാൻ പറ്റൂല. ഇതിന്റെ ഡിസൈൻ നിങ്ങളൊന്ന് സൂം ചെയ്ത് കാണിച്ചു കൊടുക്കും. ഈ ഡിസൈൻ പറഞ്ഞാൽ നമ്മളൊരു ബ്രഷ് ചെയ്ത പോലെ ഉണ്ടാവും, ബ്രഷിങ് ചെയ്ത പോലെ.
ഓക്കെ, ഒരു ആർട്ട്.
ഒരു കറക്റ്റ് ആർട്ട് ടൈപ്പാണ്.
ഓക്കെ,
ഇത് ക്ലിയർ പറഞ്ഞാല് തണലായതുകൊണ്ടാണ് ഒന്നും കൂടി ക്ലിയർ ഉണ്ടാവും.
ഒരു വെളിച്ചത്തിന്റെ ഒരു പ്രശ്നമുണ്ട്.
നല്ലൊരു ഗ്ലേസിംഗ് ഉള്ള സാധനമാണ്. പിന്നെ ഇതിന്റെ പ്രത്യേകത പറഞ്ഞാല് നമുക്കൊരു പ്ലെയിൻ സീരീസ് ആണ്. ചെറിയ മൈന്യൂട്ട് ലൈൻസ് വരും. ആ ലൈൻ നമുക്ക് ഹൈലൈറ്റ് ചെയ്തിട്ട് കാണൂല, ശരിക്കും നോക്കുമ്പോഴേ കാണുള്ളൂ. നിങ്ങൾ ശരിക്കും ക്യാമറ ഒന്ന് സൂം ചെയ്താൽ നിങ്ങൾക്ക് കാണാം. നമ്മൾ ലോങ് സൈറ്റിൽ നിന്ന് പ്ലെയിൻ ആണ്. നല്ല ഭംഗിയുള്ള കറക്റ്റ് സ്ക്വയർ പീസാണ്. നല്ല പീസ്, നല്ല ലോട്ടാ.
നിങ്ങളിതൊക്കെ ഇവിടെ വരികയാണ്, ഷോപ്പിൽ വന്നിട്ട് നോക്കുകയാണെങ്കിൽ ഇതിന്റെ ആ ഒരു ഗ്ലേസിങ്ങും ആ ഒരു കളറൊക്കെ നിങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയുമ്പോൾ നിങ്ങൾക്ക് എടുത്തു പോകും.
ഈ അട്ടി മൊത്തത്തിൽ നിങ്ങൾ നോക്കി നമ്മളെ കടന്റെ
നിങ്ങൾ ഈ ക്യാമറയിൽ ചിലപ്പോൾ എന്താണ് ഇതിന്റെ ക്ലാരിറ്റി ശരിക്കും അങ്ങ് കിട്ടിക്കോളണമെന്നില്ല. അതുകൊണ്ട് നിങ്ങൾ മാർബിൾ എടുക്കുമ്പോൾ ഷോപ്പിലോട്ട് വരിക, നോക്കിയെടുക്കുക. ഓക്കെ,
ഇതിന്റെ അട്ടിന്റെ വൃത്തിയൊക്കെ നോക്കാൻ കേട്ടോ. അതിനെ കറക്റ്റ് നമ്മളെടുത്ത് അട്ടിയൊക്കെ ഫുള്ള് കറക്റ്റ് സൈസാ. നമ്മളെ കടന്റെ വൃത്തി തന്നെ എങ്ങനെ ഈ അട്ടി ഫുൾ ലോട്ടിന് നമുക്ക് എന്തുണ്ടാവും പർച്ചേസ് ചെയ്യുമ്പോൾ ഞങ്ങളതൊക്കെ നോക്കിയിട്ടാണ് പർച്ചേസ് ചെയ്യുന്നത്.
കറക്റ്റ് സൈസാണ്, കറക്റ്റ് ബ്ലോക്ക് നോക്കിയിട്ട്.
കറക്റ്റ് ബ്ലോക്ക്, നല്ല വൃത്തിയുള്ള ബ്ലോക്ക് കേൾക്കാറുണ്ടാവുക.
ഓക്കെ, ഇത് സൈസ് എങ്ങനെയുണ്ട് ബാബു?
ഇതൊരു 6-6 ഉണ്ടാവും ഏകദേശം.
6-6 സൈസ് ഉണ്ടാവില്ലേ?
ഉണ്ടാവും.
ഓക്കെ ഓക്കെ,
ഇതൊരു 2000-ന്റെ അടുത്ത് സ്ക്വയർ ഫീറ്റ് ഉണ്ട്.
സ്ക്വയർ ഫീറ്റ് ഉണ്ട്.
ഒരു 1800-ന്റെ ഉള്ളിൽ, 1800 ആ റേഞ്ച് ആവറേജ് ഉണ്ടാവും. പിന്നെ ഇതിന് നമുക്ക് മാക്സിമം വില കുറച്ച് കൊടുക്കാൻ കഴിയും. മാക്സിമം ഒരു 130 ആ റേഞ്ചിൽ നമുക്ക് കൊടുക്കാം ഈ സാധനം. 130 ആ റേഞ്ചിൽ കൊടുക്കാൻ പറ്റും. പിന്നെ വേറൊരു ഐറ്റം ഉണ്ട് ഭയ്യോ.
ഇപ്പൊ അടുത്തത്
അടുത്തത് ഇത്.
ഓക്കെ, വെളിച്ചത്തിന്റെ പ്രശ്നം.
ഇതെല്ലാം വെളിച്ചത്തിന് പ്രശ്നം.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഈ പാനിയുടെ
ആ ഓക്കെ, ബൈ ബൈ. വെള്ളം ഒരു കാര്യമില്ല അറിയാം.
വെള്ളം ഒഴിച്ചിട്ട് കാര്യമില്ല, എന്നാലും ജസ്റ്റ് ഒന്ന് ആ പൊടി ഒന്ന് പോകാൻ വേണ്ടിയിട്ട്, ഡസ്റ്റ് പോകാൻ വേണ്ടിയിട്ട്.
ഓക്കെ, അപ്പൊ ഞാൻ കാണുന്നുണ്ട്, ഡിസൈൻ കാണുന്നുണ്ട്.
ഇത് നല്ല ഭംഗിയുള്ള സാധനം കേട്ടോ.
ഇപ്പൊ ഡിസൈൻ ശരിക്കും കാണുന്നുണ്ട്.
ഈ കളറിൽ, ബേസ് കളറിൽ നമുക്ക് എന്തുണ്ടാവും, ഒരു ഗോൾഡ് ഡിസൈൻ വരുന്നൊരു കളറാണ്. പിന്നെ ഒരു തിളക്കമുള്ള ഒരു മാർബിളാണ്. തിളക്കം മീൻസ് ഈ ലൈൻസ് ഒക്കെ ഒരു ജസ്റ്റ് ഒരു ഗിൽറ്ററിങ് ഉള്ള ഒരു മാർബിളാണ്. നല്ല ഗിൽറ്റ് ചെയ്യണേ. നമുക്കൊരു 1500 സ്ക്വയർ ഫീറ്റിൻ്റെ അടുത്തുണ്ടാവും.
1500 സ്ക്വയർ ഫീറ്റ് ഉണ്ടല്ലേ?
1500 ആവറേജ് 1500 സ്ക്വയർ ഫീറ്റിൻ്റെ അടുത്തുണ്ടാവും.
കറക്റ്റ് ബ്ലോക്ക് ആട്ടാ, ബ്ലോക്ക് കണ്ടോ കേട്ടോ.
പിന്നെ ബ്ലോക്ക് ഇതിന്
ഒരാ ഫിനിഷിങ് നോക്കി,
മൊത്തത്തിൽ നോക്കിയാൽ നിങ്ങൾ അതിൻ്റെ സൈസ്, ഒരു ബ്ലോക്കിൻ്റെ ഒരു വൃത്തി കാണണമെങ്കിൽ
പക്ക വൃത്തിയുള്ള ബ്ലോക്കാണ്.
നല്ല ബ്ലോക്കാണ്. ഇതും നമുക്ക് നമ്മളൊരു സ്പെഷ്യൽ ഓഫർ ആക്കി കൊടുക്കാൻ പറ്റുന്നത്.
എന്താ റേറ്റ് കൊടുക്കാം?
നമ്മളൊരു 1500 സ്ക്വയർ ഫീറ്റിൻ്റെ അടുത്തുള്ള നമുക്ക് അത് നമുക്കൊരു മാക്സിമം 145 ആ റേഞ്ചാണ് വില വരുന്നത്. നമുക്കൊരു 110 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം.
110 രൂപ കൊടുക്കാം. ഞാൻ ഒന്നും കൂടെ കാണിച്ചു തരാം കേട്ടോ.
110 രൂപയ്ക്ക് നല്ല അടിപൊളി ഒരു ഓഫർ.
110 രൂപക്ക്
അത് വീഡിയോ കണ്ട് വരണം കേട്ടോ.
വീഡിയോ കണ്ടു വരണോ?
അല്ലാത്ത ഒരു കസ്റ്റമർ ഡയറക്റ്റ് വരികയാണെങ്കിലൊക്കെ മാക്സിമം കുറക്കാൻ.
ഒരു ഒന്നൊന്നര ഓഫറാണ് 110 രൂപ. വണ്ടർ കട്നി, അതും കിണ്ണം ജാതി ബ്ലോക്ക് കിട്ടോ. അടിപൊളി ബ്ലോക്ക്, അടിപൊളി ബ്ലോക്ക് പറഞ്ഞാൽ അടിപൊളി ബ്ലോക്ക്. എനിക്ക് ഞാൻ ബ്ലോക്ക് നോക്കി ശരിക്കും.
ഇനി വരി, ഞാൻ അടുത്തൊന്ന് കാണിച്ചു തരാം.
ഓ, ഞാൻ അടുത്താണ്.
ഭയ്യപ്പാനി ഈ സംഗതി ഒരു ഇറ്റാലിയൻ മാർബിളിന്റെ ഡിസൈൻ വരുന്ന സാധനം,
ഓ, റിഫ്ലക്ട് ചെയ്യുന്നുണ്ടോ ഗ്ലേസിങ് കൊണ്ട്?
അടിപൊളി സാധനം. അതിന് ലൈൻസ് നിങ്ങൾ ഡിസൈൻ ഒന്ന് കാണിച്ചു കൊടുക്കിട്ടോ, കറക്റ്റ്
ശരിക്കും ഡിസൈൻ ശരിക്കും കാണാൻ കഴിയണ്ടേ ഇത് റിഫ്ലക്ട് ചെയ്തിട്ട്? ബാബുനതാ കണ്ണാടി പോലെ അവിടെ കാണുന്ന ബാബു.
കാണും കാണും കാണും. അത് നമ്മുടെ അടുത്തുള്ള കല്ലുകളൊക്കെ നല്ല റിസൾട്ട് ഉള്ള കല്ലേക്കാരം. അതിൽ ചില കല്ലുകൾക്ക് വ്യത്യാസങ്ങൾ ഉണ്ടാവും, ഒന്നിനപേക്ഷിച്ച് നോക്കുമ്പോൾ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടാവും.
ഞാൻ ഇവിടുന്ന് കിട്ടുന്നോട്ടെ. ആ, ഇവിടുന്ന് പിന്നെയും കുഴപ്പമില്ലാത്ത ഇതിൽ കിട്ടുന്നുണ്ട്. വെളിച്ചത്തിന് ചെറിയ പ്രശ്നങ്ങളുണ്ട്, എന്നാലും കുഴപ്പമില്ല, കിട്ടുന്നുണ്ട്.
ഇതൊരു പ്രീമിയം ലോട്ടാ.
പ്രീമിയമാണ് അത്, ഒന്നും പറയാനില്ല.
ഇത് സെലക്റ്റീവ്, ഇത് കസ്റ്റമർ വരണം, കസ്റ്റമർ വന്നാൽ
പ്രീമിയം എന്ന് പറഞ്ഞാൽ പക്ക പ്രീമിയം കേട്ടോ അത്. കാരണം അത്രയും നിങ്ങൾക്ക് ക്യാമറയിൽ നിന്നിട്ട് അത് ശരിക്കും കാണാൻ കഴിയുന്ന എനിക്ക് തോന്നുന്നില്ല. ഇവിടെ വന്നാല് എടുത്തു പോവും.
ഇതൊരു വെറൈറ്റി ഡിസൈനാ. അതിനുള്ളിൽ ചെറിയ ഡിസൈനുള്ള ഭാഗമൊക്കെ ഉണ്ട്. ആ ഡിസൈനൊക്കെ പറഞ്ഞാൽ ഒരു വെറൈറ്റി ഡിസൈനാ. അതൊരു വൈഡാണ്, വൈഡ് ഡിസൈനാ, വൈഡ് ഡിസൈൻ വരുന്നതാണ്. അത് കസ്റ്റമർക്ക് ഇറ്റാലിയൻ മാർബിളിനെ കുറിച്ച് ബോധ്യമുള്ള കസ്റ്റമർ ഉണ്ടല്ലോ, അവർക്ക് ഇത് നടക്കുള്ളൂ.
ഇറ്റാലിയൻ മാർബിളിനെ കുറിച്ച് ബോധ്യമുള്ള ആൾക്കാർക്ക് ഇത് നടക്കും. അപ്പോൾ ഇത് കസ്റ്റമർ വരിക, കസ്റ്റമർ എന്താ അറിയാം, നമ്മളെല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കാൻ നമുക്ക് വീഡിയോയിൽ കഴിയില്ല.
കാരണം ഓവർ ഡിസൈൻ ഇല്ല, വളരെ നൈസായിട്ട്
ഇതിന്റെ പൊസിഷൻ ആണെങ്കിലും ഇതിന്റെ ക്വാളിറ്റി ആണെങ്കിലും നമുക്ക് ബാക്കിയൊക്കെ ഗൂഗിളിൽ ചെയ്താൽ കിട്ടും. ഒരു ടൈലിന്റെ കമ്പനി അടിച്ചാൽ നമുക്ക് എന്തൊക്കെയാണെന്നുള്ളത് മനസ്സിലാവും. ഏത് പ്രോഡക്റ്റ് ആണെങ്കിലും നാച്ചുറൽ ആയതുകൊണ്ട് കടയ്ക്ക് വരണം. കടയിൽ നിന്ന് വന്നിട്ട് ഞങ്ങൾ സംസാരിച്ചിട്ട് അതിന്റെ പൊസിഷൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്തിട്ട്
വന്ന് നോക്കി എടുത്തു പോണ ഐറ്റാണ് ഇതൊക്കെ
കസ്റ്റമർ റിക്വയർമെന്റ് എന്താ അതിനനുസരിച്ച് നമുക്ക് സാധനം കൊടുക്കാൻ കഴിയും.
കൊടുക്കുക. ഓക്കെ, ഇനി വാ.
ഇനി അടുത്ത
ഇനിയിപ്പോ അടുത്ത്
ഇത് വേറൊരു ടൈപ്പ് കേട്ടോ. ഇത് നോക്കി, നല്ല ഭംഗി കൊടുക്കണേ അടിപൊളി സാധനമാണ്. ഡിസൈൻ നോക്കിയാ നിങ്ങള്,
കണ്ടത് ഇതിന്റെ പോളിസി ഇങ്ങോട്ട് വരുമ്പോ വെട്ടി തിളങ്ങണ പോലെ മുതലാട്ടിതോ.
അടിപൊളി കല്ലാണ്. ഇത് ഡിസൈനാണ് ഇതിന്റെ ഹൈലൈറ്റ്.
അടിപൊളി
ഇതിന്റെ കളർ നമ്മളെ ലേഡീസ് ഗ്രേ ആണ്.
ലേഡീസ് ഗ്രേ അല്ലേ?
ലേഡീസ് ഗ്രേ ഓവർ ഡാർക്ക് ഒന്നും ഉണ്ടാവില്ല. വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് വെള്ളം ഒഴിച്ച് കാണിച്ചു തരാം എങ്ങനെ ഉണ്ടാവുന്നൊന്നും അറിയാലോ.
വെള്ളം വെച്ചിട്ട് പ്രത്യേകിച്ച് കാര്യമില്ല.
വെള്ളം ഒഴിച്ചിട്ട് കാര്യമില്ല പയ്യെ പറഞ്ഞത്.
ഭയന്ന് വെള്ളം ഒഴിച്ച പോയി
ജസ്റ്റ് ഒന്ന് വെള്ളം ഒഴിച്ച് കാണിച്ചു തരാം. വെള്ളം ഒഴിച്ചിട്ട് കാര്യമില്ല. ഇതിന്റെ ഡിസൈൻ നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ പൊടി പിടിച്ച് എടുക്കുക കേട്ടോ.
അന്നെ കാണൂ.
ഇന്നെ കാണും
ഇതിന്റെ ശരിക്ക് പോളിഷ് നല്ല കണ്ണാടി പോലെ വെട്ടി തിളങ്ങും കേട്ടോ.
കണ്ണാടി പോലെ കിട്ടും.
വണ്ടർക്കട്ടിനെ കുറിച്ച് അങ്ങനെ എടുത്തു പറയേണ്ട ആവശ്യമൊന്നും ഇല്ല. ഒക്കെ
പിന്നെ അടുത്ത് വേറെ കാണിച്ചു തരാം. ഇതൊക്കെ നമുക്ക് നമ്മളെ ഹൈലൈറ്റ്, നമ്മളെ ടോപ്പ് സാധനങ്ങളാട്ടോ. പ്രീമിയം കാറ്റഗറി പെട്ട സാധനങ്ങളാണ്.
അതെ.
ഇതൊരു വേറെ കളർ. നമ്മളിപ്പോ കുറച്ച് ഗ്രേ കാണിച്ചില്ലേ, ഗ്രേ ഒന്ന് മാറിക്കോട്ടെ.
ഇനിയിപ്പൊ അടുത്തത് എന്താ ബാബുത്? എന്താണിത്? ഇമ്പോർട്ടഡ് മാർബിളോ?
ഇമ്പോർട്ട് മാർബിളിന്റെ ലുക്ക് ഉണ്ട് അല്ലേ? ഇറ്റാലിയൻ മാർബിളിന്റെ ടൈപ്പ് ഡിസൈൻ വരുന്നത്.
ഇത് ഇന്ത്യൻ മാർബിളാണെന്ന് ഒരാളും പറയില്ല. ഇമ്പോർട്ടഡ് മാർബിളിനെ കടത്തി വെട്ടുന്ന ഇന്ത്യൻ മാർബിള്. ഇതൊക്കെ വന്നാലേ നിങ്ങൾ ഞാൻ തൊട്ട് നോക്കി എടുത്തു പോകും.
ഇത്
വേണ്ട, കണ്ടാ മതി. കാരണം ഇതിന് ഭംഗി നിങ്ങൾക്ക് ഫോൺ ഇപ്പൊ നിങ്ങൾ വീഡിയോയിൽ എത്രമാത്രം നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടെന്ന് എനിക്കറിയില്ല. നിങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞാല് നിങ്ങൾ എടുത്തു പോകും.
കാണണം, കണ്ടാലേ അറിയുള്ളൂ.
പിന്നെ കുറഞ്ഞ പ്രൈസിലാണ് ഇത് കിട്ടുന്നത്. ഇമ്പോർട്ടഡ് മാർബിളിന്റെ മൂന്നിലൊന്ന് പ്രൈസിൽ നിങ്ങൾക്ക് ഇത് കൊണ്ടുപോവാം. അതാണ് സംഭവം.
ബബിൾസ് വരുന്ന ഡിസൈനാണ്. നല്ലൊരു ഇറ്റാലിയൻ പാറ്റേൺ വരുന്ന ബബിൾസ് വരുന്ന ടൈപ്പ്.
റേറ്റ് എങ്ങനെ ബാബു?
ഇത് നമുക്കൊരു ബിലോ 145 ഓഫറിൽ ചെയ്ത് കൊടുക്കാം.
കൊടുക്കാം. ആ, എത്ര ക്വാണ്ടിറ്റി ഉണ്ട് ബാബു ഇത്?
ബിലോ 140. ഇത് ക്വാണ്ടിറ്റി ഒരു 1800-ന്റെ അടുത്തൊക്കെ ഉണ്ടാവും.
1800 ഉണ്ടല്ലേ?
1800 ആവറേജ്.
ഓക്കെ ബൈ, കണ്ടോട്ടോ. ഇത് ഇത്ര നല്ല പോളിസി കിട്ടി, അതിന്റെ കറക്റ്റ് പോളിസി നിങ്ങൾ വിരിച്ച് മാർബിൾ വിരിച്ച് കഴിയുമ്പോൾ മാത്രമേ ഇത് കിട്ടുള്ളൂ കേട്ടോ.
പിന്നെ
ഇപ്പോൾ ഡെമോ പോളിസി മാത്രമാണ് ഇതൊക്കെ.
വാ ഭയ്യ, ഇനി വേറൊരു ഐറ്റം ഉണ്ട്,
ഇത് കറക്റ്റ് പോളിസി കിട്ടിയാൽ കണ്ണാടി പോലെ വെട്ടിത്തിളങ്ങും അതൊക്കെ.
ഇത് സ്പെഷ്യലാട്ടോ. ഇത് കണ്ടിട്ടുണ്ടാവില്ല, വണ്ടർ കണ്ണില് ഇതുവരെ കാണാത്തൊരു ഡിസൈനാണ്.
സ്പെഷ്യൽ
നോക്കാം,
കണ്ടോളൂ കണ്ടോളൂ.
ഇത് ക്യാമറയിലേ ഇതിന്റെ ആ ഒരു ഇത് കിട്ടില്ല ബാബു ഇതില്.
ഇതില് അവിടെ വന്ന് മഴത്തുള്ളി കേട്ടോ, മഴത്തുള്ളി വെള്ളത്തിന്റെ ആ ഒരു ലൈൻസ് വരെ ഇങ്ങനെ ക്രോസ് ആയിട്ട് ഉള്ള ഡിസൈൻ.
മനസ്സിലായി, ആ ഒരു ചെറിയ ലൈൻസ് പോലെ ഇല്ലേ? ഇതേ ക്യാമറയിൽ ഈ കാണുന്ന പെർഫോമൻസ് ഇല്ല.
ക്യാമറയിൽ നിങ്ങൾ അവിടെ പോയിട്ട് അതൊന്ന് സൂം ചെയ്ത് കൊടുക്കി. ഇതെന്താ പറയാ, മൂന്ന് പാറ്റേൺ വരുന്ന സാധനം,
ഞാൻ അവിടെ എടുത്തോട്ടെ, എടുത്ത് നോട്ടെ, എടുത്ത് നോട്ടെ.
നല്ല ഭംഗിയുണ്ടാവും. ഇവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങോട്ട് ഈ ഭാഗം, ആ ഭാഗം ഫുള്ളായിട്ട്, ആ ഭാഗം ഫുള്ള് സൂം ചെയ്തിട്ട് അവിടെ മാത്രം
കിട്ടേണ്ടത് ഒന്നാമത് പറഞ്ഞാ ഇതിന്റെ കളറേ, ഇതിന്റെ കളറേ ഡിസൈനിങ് ഇങ്ങനെ അങ്ങനെ കാണിച്ചു തരാം. പക്ഷെ അതിന്റെ ആ ഒരു ക്വാളിറ്റി ഇല്ലേ നമുക്ക്, ക്വാളിറ്റി പറയുമ്പോൾ അതിന് ഗ്ലേസിങ്, ആ ഒരു ഫിനിഷിംഗ് ഒക്കെ ഇല്ലേ, ശരിക്കും നമുക്ക് ക്യാമറയിൽ കാണാൻ കഴിഞ്ഞില്ല.
നല്ല ഡാർക്ക് അല്ല, നമ്മുടെ അടുത്തുള്ള വണ്ടർ കട്നികളൊന്നും ഡാർക്ക് ഫീൽ ഇല്ല. ഇവിടെ ഉള്ള ഒരു ഗ്രേ ആണെങ്കിൽ പോലും ഡാർക്ക് ഫീൽ ഉണ്ടാവില്ല. നമ്മൾ പണ്ടത്തെ ഡാർക്ക് മോർച്ചാന അല്ലെങ്കിൽ GT ഈ വിരിച്ചൊരു ഡാർക്ക് ഫീലിംഗ് ഒന്നും ഉണ്ടാവില്ല.
പക്ഷെ ഇത്
ഇന്റീരിയർ ഒക്കെ ചെയ്താൽ ഇതൊക്കെ കിണ്ണം കാഴ്ച സാധനം.
എന്താ ഇത് ഒന്നൊന്നര ഐറ്റമാണ്.
അവിടെ ഒരു ഡിസൈന് സെന്ററിൽ വേറെ, ഇവിടെ വേറെ
എന്തായാലും സംഭവം ഒരു ഒന്നൊന്നര ഐറ്റാണ്.
കളർ. എത്ര കളർ ഉണ്ട് നോക്കിയതില്.
കണ്ട് കണ്ട്
ഇതൊക്കെ വേറെ കളറാട്ടോ, ഒരു പ്രത്യേകതര കളർ.
ഇവിടെ വരി, ഇവിടെ വന്നാൽ അതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഇതിനെ കുറിച്ച് കൂടുതലായിട്ട് പറയാനില്ല.
ഇത് മാക്സിമം നമുക്ക് ചെയ്ത് കൊടുക്കട്ടെ. ഇത് വില കൂടിയ കല്ലാണ്. ഒരു 1200 സ്ക്വയർ ഫീറ്റുള്ള വീട്ടുകാർക്കൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റിയാണ്. നമുക്ക് ചെയ്ത് കൊടുക്കാം, ഒരു മാക്സിമം ചെയ്യാം. 140, 140-ന്റെ താഴെ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ചെറുക്കല്ലേ
130 റേഞ്ചിൽ ചെയ്യാം കേട്ടോ. ലാസ്റ്റ് ഫൈനല് ഫുൾ ലോട്ട്, ആ ഫുൾ ലോട്ട് എന്ന് പറയാൻ പ്രത്യേകം പറയാൻ 1200-നാണ്.
130 ഇല്ലേ? ഓക്കെ, ഒരു വീട് എന്തായാലും 1100 ആവശ്യമുണ്ടല്ലോ.
എന്തായാലും ആ വീടിന് ആവശ്യം ഉണ്ടാവും. നമുക്ക് 130-ക്ക് ചെയ്ത് കൊടുക്കാം.
ഓക്കെ, 130 ചെയ്ത് കൊടുക്കല്ലേ?
നല്ല കല്ല ഭയ്യ.
ഓക്കെ, ഇനി അടുത്ത്
ഇത് വേറെ, ഇതൊക്കെ പറഞ്ഞാൽ നമ്മളെ പ്രീമിയം കാറ്റഗറി പെട്ട ലേഡീസ് ഗ്രേയിൽ വരുന്ന കല്ല്.
ബാബു, അവിടെ വണ്ടക്കാട്ടിന് ഇപ്പൊ ഏകദേശം എത്ര ഡിസൈൻ ഉണ്ടാവും ഇപ്പം നിലവിലൂടെ?
ഇവിടെ ഒരു 19 ലോട്ടിന്റെ അടുത്ത് ഉണ്ടാവാൻ സാധ്യത.
50 ഡിസൈൻ ഉണ്ടാവും.
50 ലോട്ട് ഉണ്ടാവും.
വേറെ എവിടെയെങ്കിലും 50 ഡിസൈൻ ഉണ്ടാകുമോ വണ്ടർകട്നിയിൽ മാത്രം?
50 ആട്ടോ, 80 അല്ല 50 ആണ്.
50 തന്നെ, 50 ഡിസൈൻ തന്നെ വണ്ടർകട്നിയിൽ മാത്രം.
50. ഇത് നമ്മൾ ടെൻഷൻ ഫ്രീ ആണ് വണ്ടർ കട്നി ആകുമ്പോൾ.
ഇതൊക്കെ കറക്റ്റ് കണ്ടില്ലേ? ഇതേപോലെ ഉണ്ടാവും ഗ്ലേസിംഗ് ഒക്കെ. നിങ്ങൾക്ക് അവിടെ കറക്റ്റ് ആയിട്ട് ഗ്ലേസിംഗ് കാണുന്നില്ലേ? എന്നാ അവിടെ നോക്കിയേ, ഈ ഒരു ലൈറ്റിന്റെ ഒരു ഡിഫറൻറ്റ് കൊണ്ടാണ് ശരിക്കും ഗ്ലേസിംഗ് ക്യാമറയിൽ കാണാൻ കഴിയാത്തത്. അവിടെ നോക്കിയില്ലേ, കറക്റ്റ് ആയിട്ട് കാണാൻ കഴിയുന്നുണ്ടല്ലോ. ഇത് ഇത്രയും ഗ്ലേസിംഗ് അല്ല ഉണ്ടാകുക, ഇതിന്റെ കറക്റ്റ്, അത് കറക്റ്റ് കല്ല് കയറുമ്പോൾ ഇതൊക്കെ ഡെമോ പോളിഷിങ് മാത്രമാണ്, അതായത് ഡിസ്പ്ലേ പോളിഷിങ് മാത്രമേ ഉള്ളൂ. ഇത് കറക്റ്റ് പോളിഷിങ് വരുമ്പോൾ കണ്ണാടി പോലെ വെട്ടി തുടങ്ങും. അതാണ് വണ്ടർക്കട്ടി മാർബിളിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്.
ജസ്റ്റ് ഒന്ന് വെള്ളം ഒഴിച്ചിട്ടും കൂടി ഒന്ന് കാണിച്ചു കൊടുത്താണ്.
കണ്ടില്ലേ?
ഇതെന്താ പറയുക, പൊടിയുണ്ട് ഈ സൈഡ്.
അവിടെ നോക്കിയാണേ.
വെള്ളം ഒഴിച്ചാന്നേ അണ്ട് കിട്ടുന്നില്ല.
എന്താ അറിയോ, ആദ്യത്തെ പൊടിയൊന്ന് പോകാൻ വേണ്ടിട്ട്.
ഇതൊക്കെ നിങ്ങൾ ഇവിടെ വന്നാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും എത്രമാത്രം ഗ്ലേസിംഗ് ഉള്ള മെറ്റീരിയലാണ് ഇതൊക്കെ. ഓക്കെ ബൈ.
ഇനി അടുത്തത് വാ, സ്പീഡൊക്കെ വാ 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 വാ.
ഇതിന്റെ ബ്ലോക്ക് കണ്ടോ കേട്ടോ, പക്ക പ്രീമിയം ബ്ലോക്കാണ് ഇതൊക്കെ. ഇനിയിപ്പോ അടുത്തത്
അടുത്തത്
ഇതാ വേറൊന്ന്.
ഇത് ആ ലൈൻസ് ഒക്കെ നോക്കി. ഇതൊക്കെ വണ്ടർ കട്നി വെട്ട ഒറിജിനൽ സാധനങ്ങളാണ്.
എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ടാവും ഇത്?
ഇത് എബോ 2000, 2000-ന് മേലെ, 2200, 2200 ഉണ്ടാവും.
2000 അല്ലേ? 200. ഓക്കെ, നിങ്ങൾ റേറ്റ് ഒക്കെ എങ്ങനെ?
റേറ്റ് ഞാൻ പറഞ്ഞത് നോക്കട്ടെ, ഒന്ന് ഫൈനലാക്കി തരാം. ഇത് വില വരുന്ന സാധനമാണ്.
ഡിസൈനൊക്കെ ശരിക്കും കണ്ടോളൂ, ഡിസൈനൊക്കെ ശരിക്കും ഒന്ന് കണ്ടോളൂ കേട്ടോ. ബ്ലോക്ക് ഒന്ന് ശരിക്കും കണ്ടോളൂ. ഓക്കെ, ഇനി ഇവിടെ ഒന്ന് കാണിച്ചു തരാം.
ഇത് പ്രീമിയം കാറ്റഗറി പെട്ട സാധനം കേട്ടോ. നമ്മുടെ അടുത്തുള്ള ഏറ്റവും ടോപ്പ് വിലന്റെ സാധനങ്ങളിൽ വന്ന സാധനമാണ്.
റേറ്റ് എന്താണ്
ഒരു 170 ആ റേഞ്ച് വരും. കസ്റ്റമർ വന്നോട്ടെ, നമുക്ക് ചെയ്ത് കൊടുക്കാം, മാക്സിമം ചെയ്ത് കൊടുക്കാം ഈ സാധനം.
ചെയ്തെടുക്കല്ലേ? ഓക്കെ,
പിന്നെ ഭയ്യ
ഇനി ഒരുപാടുണ്ട്. ഇതെല്ലാം കൂടി കാണിക്കുമ്പോത്തിന് പാവുമോ?
ഈ സാധനം അതിന്റെ ടൈപ്പ് വേറൊരു ടൈപ്പ്,
എല്ലാം കൂടി കാണിക്കുമ്പോത്തിനേ
ഇതും അതേപോലെ തന്നെ. ഇതിന്റെ ഡിസൈനെ നോക്കി,
ഒന്നൊന്നര ഡിസൈൻ കിട്ടോ. ബൈ ഒന്നുകൂടെ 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 ശരിക്കും കണ്ടോ കേട്ടോ, ശരിക്കും ഡിസൈന്.
ഇതും പ്രീമിയം കാറ്റഗറി പെട്ട സാധനം. ആ പാറ്റേൺ ഈ പാറ്റേണിൽ ഉള്ളതിന് കുറച്ച് റേഞ്ച് കൂടുതലുള്ള സാധനം കേട്ടോ.
എന്ത് റേറ്റ് ഉണ്ട്?
അപ്പോൾ നമ്മുടെ അടുത്ത് ഇപ്പോൾ സ്വാഭാവികമായിട്ട് 90 ഇതൊക്കെ ഏകദേശം അത് 170 175, ഇതിന് ചെറിയൊരു മാറ്റമുണ്ട്, റേറ്റിൽ മാറ്റമുണ്ട്.
ഓക്കെ,
നമ്മുടെ അടുത്ത് ഏകദേശം ഒരു 95 മുതൽ 220 വരെയുള്ള മാർബിൾ ഉണ്ടെന്നാ കണക്ക്.
പണ്ടക്കണ്ണിയുണ്ട്.
220 നമ്മൾ ഇതിന് മുന്നേ കൊടുത്തൊരു മാർബിളുണ്ട്, 220-ന്റെ മാർബിൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ 185-ന് മാർബിൾ വണ്ടർകട്ടിന് ഇഷ്ടം പോലെ പോയിട്ടുണ്ട്. പിന്നെ ഞങ്ങളുടെ അടുത്ത് വില കുറഞ്ഞുണ്ട്, വില കൂടുതലുള്ള പ്രീമിയം ക്വാളിറ്റി പെട്ടുമുണ്ട്. കസ്റ്റമർ റിക്വയർമെൻറ്റ് ഇപ്പോൾ ഇനിയിപ്പോൾ പൈസ കുറഞ്ഞത് മതി, വില കുറഞ്ഞത് മതി, അതിന് നല്ല കല്ല് വേണം, അങ്ങനെയാണെങ്കിൽ ആ ഒരു ഇത് വെച്ചിട്ട് നമുക്ക് കൊടുക്കാൻ കഴിയും, മാർബിൾ കൊടുക്കാൻ കഴിയും. കല്ല് മോശമൊന്നും ഉണ്ടാവില്ല. ഡിസൈനും സൈസിലുള്ള ചെറിയ ചെറിയ മാറ്റങ്ങളും കാര്യങ്ങളും അതിന്റെ ബേസിലുള്ള കാര്യങ്ങളും മാറ്റങ്ങളൊക്കെ
ഇനിയും വണ്ടക്കണ്ണി ഇതാ ഇവിടെ ദാ ഇവിടെ ദാ ഇവിടെ ദാ അവിടെ ദാ അവിടെ ദാ ഇതാ അവിടെ ഉണ്ട് അവിടെ ഉണ്ട് അവിടെ ഉണ്ട്.
ഇതൊക്കെ വണ്ടർ കട്നിയാണ്. ഇതൊരു ബ്രഷിയാണ്,
പിന്നെ അവിടെ ഇവിടെ ഒക്കെ വണ്ടക്കണ്ണി ഉണ്ട്. പിന്നെ വണ്ടക്കണ്ണി മാത്രല്ലേ പോവൂ, നമ്മുടെ അടുത്ത് വൈറ്റ് മാർബിളൊക്കെ അല്ലേ പോവോ?
ഫുള്ള് വണ്ടർ കട്നിയാണ്. വൈറ്റ് മാർബിൾ ഉണ്ട്, വൈറ്റ് മാർബിൾ അതൊന്ന് നോക്കിയാണ്, മോർച്ചാന.
മോർച്ചാനുണ്ട്, മോർവേഡ് ഉണ്ട്. ഇതാ മോർച്ചാന.
ഇതിന്റെ വീഡിയോ നമുക്ക് വൈറ്റിന് വേണമെങ്കിൽ ഒരു സെപ്പറേറ്റ് വീഡിയോ ചെയ്യാം.
ചെയ്യല്ലേ? അതൊക്കെ അടിപൊളി മോർച്ചാണ് കേട്ടോ അതൊക്കെ.
ഇതൊക്കെ JK ആണ്, JK മോർച്ചാന, ഒറിജിനൽ JK മോർച്ചാന കേട്ടോ. പലരും പല മാർബിൾ കൊണ്ടുവന്നിട്ട് വൈറ്റ് പൗഡർ ഇട്ട് ചെയ്യുന്ന ആ ടൈപ്പ് ഒന്നുമല്ല.
റേറ്റ് ഉണ്ട്. ഇതൊക്കെ ഈ മയത്തും വെയിലത്താ നിൽക്കണത് കണ്ടില്ലേ? അപ്പൊ തന്നെ ക്വാളിറ്റി മനസ്സിലാക്കുക. റേറ്റ് ഉണ്ട് പോകുന്നതിനൊക്കെ
JK മോർച്ചാന ഇങ്ങനത്തെ വൈറ്റിൽ ഇങ്ങനത്തെ മോർച്ചാനൊക്കെ വില റേഞ്ച് കൂടിയ മോർച്ചാന. ഞങ്ങൾ പ്രീമിയം പർച്ചേസ് ആണ്.
പ്രീമിയം ആണ്.
ഞങ്ങൾ പർച്ചേസ് പ്രീമിയം ആണ്. സാധനം പ്രീമിയം ആവണമെങ്കിൽ പർച്ചേസ് പ്രീമിയം ആവണല്ലോ. നമ്മളിപ്പോൾ കസ്റ്റമറോട് പ്രീമിയം എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് വില കുറഞ്ഞ സാധനം കൊണ്ടുവന്നിട്ട് വെറുതെ പറയാൻ കഴിയൂല. അവിടുന്ന് കസ്റ്റമർ അവിടെ വില കൊടുത്തിട്ട് കൊണ്ടുവന്ന സാധനത്തിനാണ് ഇവിടെ പ്രീമിയം എന്ന് പറയാൻ കഴിയുള്ളൂ.
ഓക്കെ, എന്ത് റേറ്റ് ഉണ്ടാവും ഇതിനൊക്കെ?
അപ്പോൾ അതിനൊക്കെ നമുക്കൊരു 165 170 ആ റേഞ്ചിൽ വില ഉള്ള സാധനമാണ്. മാക്സിമം നമുക്ക് വില കുറക്കാൻ കഴിയും.
ഓക്കെ, നിങ്ങൾ നല്ല മാർബിളാണ് നോക്കുന്നെങ്കിൽ വന്നോളൂ കേട്ടോ.
പിന്നെ ഇതാ വേറൊന്ന് നമ്മൾ ഫസ്റ്റ് കാട്ടി തന്നില്ലേ, അവിടെ ഒരു 165 റുപ്യേന്റെ സാധനം കണ്ട്, അതിൻ്റെ ആ ടൈപ്പ് സാധനമാണ് ഇത്. ഈ സാധനം കണ്ടോ? അപ്പൊ നിങ്ങൾ വില വ്യത്യാസം നിങ്ങൾ തീരുമാനിച്ചോടെ, എങ്ങനെ വില വ്യത്യാസം വരുന്നുള്ളത് നിങ്ങൾക്ക് ആലോചിക്കുക. കസ്റ്റമർ ഇവിടെ വന്നാൽ നമുക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കാം.
എല്ലാതും ഡിഫറെന്റ് ആണ്. നമ്മൾ കാണിച്ച എല്ലാം ഡിഫറെന്റ് ആണ്.
നമുക്ക് ഞങ്ങളുടെ അടുത്ത് വന്നിട്ട് കസ്റ്റമർ എന്ത് ചെയ്യണ്ട അറിയോ, വെറുതെ ജസ്റ്റ് ഒന്ന് വന്ന് കണ്ടെടുത്ത് പോകേണ്ട ആവശ്യമില്ല. ഒരു സംഗതി ബോധ്യപ്പെട്ടിട്ടുണ്ടല്ലോ, അത് എന്നിട്ട് എടുത്താൽ മതി. എല്ലാം ബോധ്യപ്പെട്ടിട്ട് എടുത്താൽ മതി. നമ്മൾ ബോധ്യപ്പെടുത്തി കൊടുക്കും എന്തുകൊണ്ടാണ് വില കൂടിയതെന്നും എന്താണ് ഈ കല്ലിന്റെ ക്വാളിറ്റി എന്നും ഒക്കെ ബോധ്യപ്പെടുത്തി കൊടുക്കും. ഇതിന് നമുക്ക് വില കുറവാണ്. ഇത് നമുക്ക് മാക്സിമം നമുക്ക് ഓഫറിൽ കൊടുക്കാം.
ഡിസൈനൊക്കെ ശരിക്കും കണ്ടോളൂ കേട്ടോ. ഡിസൈനൊക്കെ ശരിക്കും കണ്ടില്ല, ഗ്ലാസും ശരിക്കും കണ്ടോളൂ.
ഇത് നമുക്ക് ഓഫറിൽ ചെയ്ത് കൊടുക്കാം.
റേറ്റിന്
നമുക്കൊരു 145 ആ റേഞ്ചിൽ ഇത് 110 രൂപ ചെയ്ത് കൊടുക്കാം. 10
110 രൂപ ചെയ്ത് കൊടുക്കാ.
110-ന് ചെയ്ത് കൊടുക്കാം.
കിടിലൻ ഓഫറാണ് 110 രൂപക്ക്. അതും വണ്ടർക്കാട്ടിന്റെ ഈ ഒരു ഡിസൈൻ ഉള്ളേ. ഇത് നോക്കിയേ, ഡിസൈനൊക്കെ ശരിക്കും കണ്ടോ കേട്ടോ.
അപ്പൊ ഞാൻ 165 രൂപേൻ്റെ സാധനം പറഞ്ഞിട്ടുണ്ട്. അതും ഇതേപോലെ പെൻസിലും വരുന്നതാണ്. ഇതിന് വ്യത്യാസങ്ങൾ എന്താന്ന് ഇവിടെ വന്നിട്ട് കസ്റ്റമർക്ക് ഞാൻ ബോധ്യപ്പെടുത്തി കൊടുക്കാം. കസ്റ്റമർക്ക് ഇപ്പോൾ ഫോണിൽ ബോധ്യപ്പെടുത്തിയാൽ അറിയില്ല, മനസ്സിലാക്കാനില്ല.
മനസ്സിലായി മനസ്സിലായി. പിന്നെ ബോധ്യപ്പെടുത്താ പറഞ്ഞാല് കുറച്ച് ശ്രമകരമായിട്ടുള്ള.
ഇനി അടുത്ത ഇതാ ഈ ഒരു ഐറ്റം കൂടി, ഈ ഒരു ഐറ്റം കൂടി നോക്കിയേ. ഇത് വേറെ ടൈപ്പാ. ഇത് സ്ലേവ് വലിപ്പമുള്ളതാണ്.
എന്താ ബാബു ഇത്?
ഇത് ബ്രഷ്യ എന്ന് പറഞ്ഞ ഡിസൈൻ,
ഏതാണ്?
ബ്രഷ്യ.
ബ്രഷ്യ
ആ ഇറ്റാലിയൻ മാർബിളിന്റെ ബ്രഷ്യ എന്ന് പറഞ്ഞ ഡിസൈൻ വരുന്ന കല്ല.
ബൈ. ഒന്നുകൂടെ ഡൗൺ
ഇത് ഇതിന് മുന്നേ ഞങ്ങളടുത്ത് ഫസ്റ്റ് വണ്ടർ കട്ടിനി വന്ന സമയത്ത് ഞങ്ങൾ ഫസ്റ്റ് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിലുണ്ട് ഈ ബ്രഷ്യ.
ഉണ്ടല്ലേ? ഏതാ ഡിസൈന്
ആ സെയിം പാറ്റേൺ പിന്നെ ഞങ്ങൾക്ക് ഇപ്പൊ കിട്ടുക.
ഇപ്പം കിട്ടുകയാണ്. നല്ല സൈസ് ഉണ്ട് കേട്ടോ.
സെയിം പാറ്റേൺ കേട്ടോ, ബ്രഷ്യയിൽ വരുന്ന സെയിം പാറ്റേൺ.
ഇത് ഏകദേശം ഒരു പീസ് തന്നെ 14 50 സ്ക്വയർ ഫീറ്റ് ഉണ്ടാവില്ലേ?
50 സ്ക്വയർ ഫീറ്റ് ഉണ്ടാവും ആവറേജ്.
50 സ്ക്വയർ ഫീറ്റ് വൺ പീസ് തന്നെ. അതായത് ഈ ഒരു മാർബിൾ തന്നെ 50 സ്ക്വയർ ഫീറ്റ് ഉണ്ടാവും. അപ്പോൾ ടോട്ടൽ എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ടാവും ഇതില്?
നമുക്കൊരു കുറച്ച് ഇതിന് പോയിട്ടുണ്ട്. ഇപ്പോൾ ഒരു 2500 സ്ക്വയർ ഫീറ്റ് ഉണ്ടാവും.
ഉണ്ടാവില്ലേ? 2500 അല്ലേ?
2500, 2200 ആ റേഞ്ചിലുണ്ടാവും.
ഓക്കെ, എങ്ങനെ റേറ്റ് എങ്ങനെ?
ഇത് നമുക്ക് റേറ്റ് മാക്സിമം ചെയ്യാം. ഇതെന്താ പറയുക, ഓരോന്നിനും വില പറയാത്തത് നമ്മൾ കസ്റ്റമർ വന്നോട്ടെ, കസ്റ്റമർ ഫുള്ളോട്ട് എടുക്കുക.
ഓക്കെ
നമ്മൾ ഈ ഓഫർ പ്രൈസ് എന്ന് പറഞ്ഞതിന് ഒറ്റ ഡിമാൻഡ് ഉണ്ട്.
ഓക്കെ ഓക്കെ
ഓഫറാക്കി കൊടുക്കുന്ന സാധനത്തിന് നമുക്ക് ഒരു പീസ് പോലും വെക്കാൻ കഴിയൂല.
ഓക്കെ ഓക്കെ
ഓഫറാക്കി കൊടുത്താൽ ആ ഫുള്ളോട്ട് എടുക്കണം. ഇപ്പം ചെറിയ, ഇപ്പോൾ ഇതൊരു 1500 ആണ്, 1300 ആണെങ്കിൽ 1300 ഫുള്ളോട്ട് എടുക്കണം.
എടുക്കണം കൊടുക്കാനുള്ളൂ.
അപ്പോഴേ ഞങ്ങൾക്ക് ഓഫറായിട്ട് കൊടുക്കാൻ കഴിയുള്ളൂ. അപ്പം മാക്സിമം ഒരു പീസ് രണ്ട് പീസ് ഇവിടെ ബാക്കിയായാലും എത്ര എമൗണ്ട്?
അതൊരു നോർമൽ വീടിന്റെ ക്വാണ്ടിറ്റി ഇതേ ഉള്ളൂ, അതുകൊണ്ട് നമ്മൾ അതിന് ഓഫർ കൊടുക്കണത്.
ആ ഓഫർ ഏതാണെങ്കിലും നമ്മൾ ഓഫർ പ്രൈസ് ആണെങ്കിൽ കണ്ടീഷൻസ് അപ്ലൈ ആണ്.
ഓക്കെ
അത് ചില കണ്ടീഷൻസുകൾ ഉണ്ടാവും. കസ്റ്റമർക്ക് വിളിച്ചു ചോദിക്കാം എന്ത് കണ്ടീഷൻ ഉണ്ടോന്ന്.
ഓക്കെ,
145 അറേഞ്ച് ചെയ്യാം, അറേഞ്ച് ചെയ്തുതരാം.
145 ഇല്ലേ?
പിന്നെ വേറൊന്ന്,
പോരാ ബാബുവോ, ഇപ്പൊ തന്നെ ഒരുപാടായി.
ഇതൊരു വെറൈറ്റിയാ, ഇതും കൂടി കാട്ടി കൊടുക്കാം.
വീഡിയോ നല്ല ലെങ്ത് ആയി അറിയാം,
ഇത് കുറേ ഉണ്ട്, കാണിച്ചു കൊടുത്താൽ തീരൂല. നമുക്ക് വേണമെങ്കിൽ അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്താം ബാക്കിയുള്ള സാധനങ്ങൾ.
വീഡിയോ നല്ല ലെങ്ത് ആയി. ഇനി അടുത്തത് കാണിക്കാം, അത് മതി അറിയാം.
ഇത് നോക്കി, ആ
ഇതും കൂടെ കാണിച്ചിട്ട് ഇതെന്താ ഇറ്റാലിയനോ?
ഇത് ശരിക്കും കാട്ടി കൊടുക്കും, ശരിക്കും കാട്ടി കൊടുക്കും.
ഇതെന്താ സാധനോ? ഇത് നോക്കിയേ,
ഇത് എലഗന്റ് പറഞ്ഞ കറക്റ്റ് ഡിസൈൻ വരുന്ന സാധനം, കറക്റ്റ് ഡിസൈൻ
എലഗന്റോ?
എലഗന്റ് പറഞ്ഞ സാധനം ഉണ്ട്. നമ്മുടെ ആദ്യം ഉണ്ടല്ലേ ബബിൾസ് മാത്രമുള്ള ഒരു 220, 200 ആ വിലയുള്ള ഒരു സാധനം ഉണ്ടായിരുന്നു. നമ്മള് ഇങ്ങോട്ടാ കൊടുത്തത് കോഴിക്കോട് പുല്ലാളൂർക്കാ കൊടുത്തത്. അതിപ്പോ വിരി കഴിഞ്ഞാണ്, പോളിഷും കൂടി ബാക്കിയുള്ളൂ. ബബിൾസ് മാത്രമേ ഉള്ളൂ, ആ ഡിസൈൻ ഇങ്ങനൊന്നുമില്ല. 220 ആയിരുന്നു വില, 200 ആ റേഞ്ചിന് നമ്മൾ കൊടുക്കാന്ന് വിചാരിച്ച് ആ സാധനം കൊടുത്തിട്ടുണ്ട് ഇവിടുത്തെ പുല്ലാളൂർക്ക്. അടിപൊളി സാധനം, വിരിച്ചു കഴിഞ്ഞിട്ടൊക്കെ നല്ല അഭിപ്രായം പറഞ്ഞത്, നല്ല അഭിപ്രായമാണ് സാധനം. ഇത് അതിൽപ്പെട്ട ഡിസൈനുള്ള സാധനമാണ്. ഇത് നമുക്കൊരു 195 ആ റേഞ്ച് വരും.
195 ഇല്ലേ?
195 റേഞ്ച് വരുന്ന കല്ല,
ഓക്കെ, ശരിക്കും ബ്ലോക്ക് ഉണ്ട് കേട്ടോ.
നല്ല കല്ല്. നമ്മുടെ അടുത്തുള്ളതിലേറ്റ ഒരു പ്രീമിയം കാറ്റഗറി പെട്ട സാധനം.
ഓക്കെ, 195 ഇല്ലേ?
195.
ഓക്കെ, അപ്പൊ ബാബു ഒരു വീഡിയോ സ്റ്റോപ്പ് ചെയ്തല്ലോ.
സ്റ്റോപ്പ് ചെയ്യാം. ഇനി കാണിക്കാൻ കുറെ ഇഷ്ടം പോലെ ഉണ്ട്.
വീഡിയോ നല്ല ലെങ്ത് ആയി അറിയാം. ഇനി മണ്ടക്കാട്ടിനെ അവിടെ ഇവിടെ ഒക്കെ ഇഷ്ടം പോലെ ഉണ്ട്.
പിന്നെ ഇതൊക്കെ വണ്ടർ കണ്ണിയാട്ടോ. ഈ മുന്നിലുള്ള ഈ കല്ല്, ആ കല്ല്, അവിടെയുള്ള കല്ലുകളൊക്കെ നല്ല നല്ല രസമുള്ള സാധനങ്ങൾ ഇനിയുണ്ട്. പ്ലെയിൻ സീരീസ് ഉള്ള കല്ലുണ്ട്. വേണമെങ്കിൽ നമുക്ക് സംസാരിക്കണ്ട, ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒരു ഇത് വേണമെങ്കിൽ ജസ്റ്റ്
അല്ല കാണിച്ചു പോകുന്ന വീഡിയോ ഇപ്പൊ തന്നെ 20 മിനിറ്റ് ആയി വീഡിയോ ലെങ്ത് അറിയാം.
ഇന്നാലും ഇതും കൂടി ഒന്ന് കാട്ടി കൊടുത്തു നോക്ക്. ഞാൻ എന്താ വെച്ചാൽ നമുക്ക്
ആളുകൾക്ക് ബോറടിക്കും. പ്ലെയിന്
പ്ലെയിന് ഈ സംസാരിക്കണ്ട, അതൊക്കെ ഇവിടെ ഉള്ള ഐറ്റാണ്. ഇനി വേണമെങ്കിൽ അടുത്ത് വാ.
ഒന്നും പറയില്ല ബായ്. ഇങ്ങനെ കാണിച്ച് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം, കാരണം കൂടുതൽ കാര്യങ്ങളൊന്നും പറയാൻ കഴിയില്ല. അത് അങ്ങനെ ആകുമ്പോൾ ഒരു വീഡിയോ നല്ല ലെങ്ത് ഒക്കെ പ്ലെയിൻ ഐറ്റം.
ഇതൊക്കെ കണ്ടോ, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട്. ഇനി ബാക്കി ഇഷ്ടംപോലെ ഐറ്റംസ് ഉണ്ട്.
ഇനി അവിടെ ഇവിടെ ഒക്കെ ഉണ്ട് കേട്ടോ, അവിടെ ഉണ്ട്.
എന്തായാലും ഈ കടയത്തെ വണ്ടർ കട്നി കാണിച്ചാൽ ഒരു വീഡിയോ കൊണ്ടും രണ്ട് വീഡിയോ കൊണ്ടും തീരൂല,
ഒക്കെ വണ്ടർ കട്നി തന്നെയാണ്, തീരൂല. ഒന്ന് രണ്ട് മൂന്നൊന്നും തീരൂല.
തീരൂല, അത്യാവശ്യം ഉണ്ടാവും. അപ്പോൾ
അപ്പൊ നമ്മള് ഈ ഒരു വീഡിയോ ഇവിടെ സ്റ്റോപ്പ് ചെയ്യാ.
സ്റ്റോപ്പ് ചെയ്യാം, നമുക്ക്
അപ്പൊ ആവശ്യക്കാര് കോണ്ടാക്ട് ചെയ്യാ.
കോണ്ടാക്ട് ചെയ്തോളി. പിന്നെ അതിൽ കൊടുക്കാൻ
ഞാൻ ഷോപ്പിന്റെ Location കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സും കൊടുക്കുന്നുണ്ട്, നമ്പറൊക്കെ കൊടുക്കുന്നുണ്ട്. കറക്റ്റാണ് ഈ ഷോപ്പിന്റെ ഏകദേശം Location പറയുകയാണെങ്കിൽ മലപ്പുറം ജില്ലയിൽ കൊണ്ടോട്ടിക്കടുത്താണ്, അതായത് കാലിക്കറ്റ് എയർപോർട്ടിനടുത്താണ്.
കസ്റ്റമർ ഇങ്ങോട്ട് വന്നോട്ടെ, ബാക്കി കാര്യമൊക്കെ ഞാൻ.
എയർപോർട്ടിൽ നിന്ന് ഒരു 5 കിലോമീറ്റർ ദൂരം ഈ ഒരു ഷോപ്പിലോട്ട്. ഓക്കെ, നമുക്ക് ശരി കേട്ടോ.
Okay, bye.